പ്രസവത്തിന് ശേഷം സ്ത്രീകൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, എങ്ങനെ നമുക്കവയെ മാനേജ് ചെയ്യാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പ്രസവശേഷം 50% സ്ത്രീകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ ഒരു അപകടകരമല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലാണ് നമ്മളതിനെ ഒരു പോസ്റ്റ് പാർട്ടം ബ്ലൂസ് എന്നാണ് പറയാറുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുണ്ടാവുന്നത് നമ്മുടെ ഹോർമോണുകളുടെ ലെവലിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഡിഫറൻസ് മൂലമാണ് ഇത്തരത്തിലുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്നുള്ള കണ്ടീഷൻസൊക്കെ എങ്ങനെയാണ് നമുക്കുണ്ടാവുക, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് നമുക്ക് നോക്കേണ്ടത്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ, ഒന്നുകിൽ ഡെലിവറി കഴിഞ്ഞ ഉടനെ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ കുട്ടിയെ കൊന്നു, ആശുപത്രിയുടെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ കുട്ടിയെ വലിച്ചെറിഞ്ഞു, അതും അല്ലെങ്കിൽ ആ സ്ത്രീ സ്വയം അത് ജീവിതം അവസാനിപ്പിച്ചു എന്നൊക്കെ. പ്രസവശേഷം ഇത്തരത്തിൽ സ്ത്രീകളിലുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷാദ അവസ്ഥയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നുള്ള ഒരവസ്ഥ. അത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു പ്രസവം കഴിഞ്ഞ ഒരു 2-3 ദിവസത്തിനുള്ളിലാണ് ഇത്തരത്തിൽ കാണിക്കുന്നതെങ്കിൽ നമ്മളതിനെ ഒരു പോസ്റ്റ് പാർട്ടം ബ്ലൂസ് എന്നുള്ള ഗണത്തിലാണ് പെടുത്താറുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് എന്തൊക്കെയാണ് കാണിക്കുക എന്നുള്ളത്: അകാരണമായിട്ടുള്ള കരച്ചിൽ, ഭയം, ഒരു ഭയങ്കര ടെൻഷൻ, ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, ഇതൊക്കെയാണ് കോമൺലി കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇത് ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 3 ഡേയ്സിൻ്റെ ഉള്ളിലൊക്കെ ഇത്തരത്തിൽ കാണുന്നത് സ്വാഭാവികമായിട്ടും കാണാറുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോണൽ ലെവലിൽ ഉണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന ഒരു കുറവ് മൂലമാണ് ഇത്തരത്തിലുണ്ടാകാറുള്ളത്. ഇനി ഈ ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ ഒരു കുറച്ച് കാലം തന്നെ വളരെ തീവ്രതയോട് കൂടി കാണിക്കുമ്പോഴാണ് നമ്മളതിനെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നുള്ള പറയാറുള്ളത്. അതിനെ കുറച്ചും കൂടി തീവ്രത കൂടിയായിട്ട് വരുമ്പോൾ നമ്മളതിനെ പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്നുള്ള ഗണത്തിലാണ് പെടുത്താറുള്ളത്. ഇനി നമുക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ആണ് ഈ ഒരു സ്ത്രീ കാണിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ സിംറ്റംസ് ഒക്കെ കാണിക്കുമ്പോൾ ആളുകൾ ഇത് ശ്രദ്ധിക്കപ്പെടാറില്ല എന്നുള്ളതാണ്. അതുമൂലം തന്നെയാണ് ഇത്തരത്തിൽ ഇഞ്ചൂറിയസ് ആയിട്ടുള്ള പല ഇൻസിഡൻസുകളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ എന്താണ് ഇത്തരത്തിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ സ്ത്രീകൾ പ്രധാനമായിട്ട് കാണിക്കുക എന്ന് വെച്ചാൽ അകാരണമായിട്ടുള്ള ഒരു ഭയം ഉണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള വിഷമം, ഉറക്കം കിട്ടാത്ത അവസ്ഥ, ടെൻഷൻ ഉണ്ടാവുക, ഒന്നിലും ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, വിശപ്പില്ലായ്മ, ഉറക്കമില്ലായ്മ, കുട്ടീനെ ശരിക്കും നോക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ആ കുട്ടീനെ കെയർ ചെയ്യുന്നതൊരു പ്രോപ്പർ അല്ല എന്നുള്ളൊരു അവസ്ഥ, എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും അവർ ഉൾവലിഞ്ഞു പോവുക. കാരണം സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റാതെ ഉൾവലിഞ്ഞു വരിക, പലപ്പോഴും അകാരണമായിട്ട് കരയുക, ഉറക്കം കിട്ടാത്ത രാത്രികളും കൂടുതലായിട്ടുണ്ടാവുക, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ, ഒന്നിനും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് കാണിക്കാറുള്ള ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഫിസിക്കലായിട്ട് ഫീൽ ചെയ്യുന്ന സിംറ്റംസ് ആണെങ്കിൽ തലകറക്കം ഉണ്ടാവുമെങ്കിൽ, അല്ലെങ്കിൽ തലചുറ്റലുണ്ടാവുക, അമിതമായിട്ട് ഹാർട്ട് ബീറ്റ് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ അമിതമായിട്ട് വിയർക്കുക, എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ചെയ്താലും അതൊരു കോൺഫിഡൻസ് ആയി തോന്നാതിരിക്കുക, സമൂഹത്തിൽ നിന്നൊക്കെ ഉൾവലിയുക, ഒന്നിനും ഒരു നിർബന്ധിത ബുദ്ധി കാണിക്കുക, വാശി കാണിക്കുക തുടങ്ങിയൊക്കെ ശീലങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെ സിംറ്റംസ് ആണ്. ഇനി ഇത്തരത്തിൽ ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ കൂടുതലായി കഴിഞ്ഞാൽ അതൊരു അമിതമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ അതേ പറഞ്ഞു, അതൊരു പോസ്റ്റ്മോർട്ടം സൈക്കോസിസ് എന്നുള്ള കണ്ടീഷനിൽ എത്താറുണ്ട്. ആ സമയങ്ങളിലാണ് പലപ്പോഴും എന്താ വെച്ചാൽ കുട്ടിയെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ആ അമ്മ തന്നെ സ്വയം ജീവൻ ഒടുക്കുക എന്നുള്ള ഒരു കണ്ടീഷനിലേക്കൊക്കെ എത്താറുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി നമ്മുടെ സമൂഹത്തിലൊരു സഹോദരി അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫോ ആരെങ്കിലുമൊക്കെ ഇത്തരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവ കണ്ടെത്തി അവർക്ക് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ഈ കംപ്ലയിൻസിൽ നിന്ന് നമുക്ക് ആ ഒരു സ്ത്രീയെ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഏറ്റവും വേണ്ടത് ഒരു പിന്തുണ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ട്ണറുടെ പിന്തുണയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പാർട്ട്ണർ അവരെ നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു സ്ത്രീക്ക് പോസ്റ്റ്മോർട്ടം ബ്ലൂസിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടാവും. ആദ്യഘട്ടങ്ങളിൽ തന്നെ അതുവരെ ഒരു ഗർഭത്തിൻ്റെ കാലഘട്ടത്തിൽ ആ സ്ത്രീക്ക് കൊടുത്തിരുന്ന ഒരു കരുതലൊക്കെ പെട്ടെന്ന് ഒരു കുഞ്ഞ് വരുന്നതോടുകൂടി കുഞ്ഞിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുക. അതൊക്കെ ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ ഏറ്റവും കൂടുതലാക്കുന്ന ഒരു കണ്ടീഷനാണ്. അമ്മയെ നന്നായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്. പാർട്ട്ണറാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട വ്യക്തി. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും കൂടെ സപ്പോർട്ട് ഇതിന് അത്യാവശ്യമാണ്. ആർക്കാണ് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വരാൻ സാധ്യത കൂടുതലെന്നാൽ നമ്മുടെ ഗർഭകാലത്ത് കൂടുതലായിട്ട് മാനസിക സമ്മർദ്ദമൊക്കെ ഉള്ള വ്യക്തികൾ, അതായത് എന്തെങ്കിലും മാനസിക വിഷമങ്ങളൊക്കെ throughout the pregnancy period, throughout the pregnancy പീരീഡിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ആ വ്യക്തികളിൽ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ പ്രഗ്നൻസി, അതായത് ട്വിൻ പ്രഗ്നൻസി ഒക്കെ ഉള്ള വ്യക്തികൾ, അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുന്ന അമ്മമാർക്ക്, ഇവർക്കൊക്കെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഈ വിഷാദ രോഗങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. വളരെ ചെറിയ പ്രായത്തിൽ ഗർഭിണിയായ വ്യക്തികളിലും കുടുംബത്തിൽ ഇത്തരത്തിൽ വിഷാദ രോഗങ്ങളുള്ള ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുന്നതാണ്. ചികിത്സയെ പറ്റി പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് ചികിത്സ കൊടുത്താൽ വളരെ വേഗം തന്നെ റിക്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ. അതിൽ ഏറ്റവും വേണ്ടത് നമ്മുടെ പങ്കാളിയുടെ സപ്പോർട്ടും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടുമാണ് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നിങ്ങൾ ചികിത്സ നേടുന്നതോടൊപ്പം തന്നെ ഇവർ നന്നായിട്ട് ആ പേഷ്യൻറ്റിനെ, ആ സ്ത്രീയെ നന്നായിട്ട് കെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി എപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മൾ എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അതായത് ഇത്തരത്തിലുള്ള ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ദേഷ്യം, അതുപോലെ തന്നെ സങ്കടം, ഉറക്കമില്ലായ്മ, ഈ ലക്ഷണങ്ങളൊക്കെ ഈ PPയുടെ ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ്റെ ഈ ലക്ഷണങ്ങളൊക്കെ ഒരു 2 ആഴ്ചയിൽ കൂടുതൽ തുടർച്ചയായിട്ട് കാണിക്കുക. അതുപോലെ തന്നെ അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമല്ലാത്തൊരവസ്ഥ, കുട്ടിയെ കൃത്യമായിട്ട് നോക്കാൻ അല്ലെങ്കിൽ പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥ, സ്വയം മുറിവേൽപ്പിക്കുക, അല്ലെങ്കിൽ കുട്ടീനെ മുറിവേൽപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇവയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്, നമ്മുടെ ഗർഭകാലത്ത് നമ്മൾ എപ്പോഴും സന്തോഷവാന്മാരായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പാർട്ട്ണറുടെ സഹായം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും നല്ലൊരു രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാനസികമായും ശാരീരികമായിട്ടും നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പം മാത്രം നമ്മൾ ഗർഭത്തിനെ പ്രതീക്ഷിക്കുക. അതായത് ആ സമയത്തേക്ക് മാത്രമായിട്ട് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ നേരത്തെ മാരേജൊക്കെ കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ അവർ ഒരു പ്രഗ്നൻസി എന്നുള്ളത് തിങ്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്രഗ്നൻസി ഒക്കെ ആകുമ്പോൾ അത്തരത്തിലുള്ള ആളുകളിൽ കൂടുതലായിട്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻസ് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ആയിട്ട് തന്നെ നമ്മളെപ്പോഴും സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിൽ പങ്കാളി നന്നായിട്ട് ശ്രദ്ധിക്കുക. അതായത് അമ്മയെയും കുഞ്ഞിനെയും നല്ല രീതിയിൽ നന്നായിട്ട് കെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് ഉറക്കമില്ലാത്ത അവസ്ഥ എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഈ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർക്ക് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അവരെ ഫീഡ് ചെയ്യാൻ എണീപ്പിക്കുക എന്നുള്ള പലതരത്തിൽ അവരുടെ ഉറക്കം നന്നായിട്ട് ഡിസ്ട്രാക്റ്റ് ആവാറുണ്ട്. ഇത്തരത്തിൽ ഈ ഉറക്കമില്ലാത്ത അവസ്ഥ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെയധികം കൂട്ടുകയാണ് ചെയ്യുക. ആ കുട്ടി ഉറങ്ങുന്ന സമയത്ത് മതിയായ രീതിയിൽ അമ്മയ്ക്ക് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇതൊക്കെ നമ്മുടെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് മിതമായിട്ടുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സമീകൃതമായിട്ടുള്ള ആഹാരങ്ങൾ ഒക്കെ കഴിക്കാവുന്നതാണ്. പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള പലപ്പോഴും വിസിറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ കുഞ്ഞിന് കളറ് പോരാ, അല്ലെങ്കിൽ കുഞ്ഞിന് നിറം പോരാ, മുടി പോരാ എന്നുള്ള പലതരം കമൻസുകളും പല ആളുകളും പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് കമൻസുകൾ ആ പ്രസവിച്ച് കിടക്കുന്ന ലേഡിയുടെ മൈൻഡിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതെല്ലാം ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻസ് ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കുഞ്ഞിനൊപ്പം അമ്മയെയും കൂടി നല്ല രീതിയിൽ പരിഗണിക്കുക. അതുപോലെ തന്നെ അവരുടെ ആഹാര കാര്യങ്ങളും ഉറക്കവും എല്ലാം സമീകൃതമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിൽ നിന്നും വളരെ വേഗം റിക്കവർ ചെയ്യാനും ആ ഒരു കണ്ടീഷനിലേക്ക് പോവാതെ തന്നെ അവരെ നമുക്ക് കൈപിടിച്ച് ഉയർത്താനും നമുക്ക് സാധിക്കുന്നതാണ്. ഈ പ്രസവിച്ച് കിടക്കുന്ന അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിനെ പറ്റി പറഞ്ഞു. ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. ഈ പ്രസവിച്ച് കിടക്കുന്ന അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അമ്മയുടെ ഭക്ഷണത്തിൽ വെള്ളത്തിൻ്റെ അളവ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നട്ട്സുകൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾ, ഫ്രൂട്ട്സുകൾ എന്നിവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അമ്മയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് ഫീഡിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇത്തരത്തിലെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഒരിക്കലും മടിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും ആളുകൾ എന്താ വെച്ചാൽ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു കണ്ടീഷൻ പറയുമ്പോൾ ആളുകൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീക്ക് ഇങ്ങനെ പലരും കമ്പാരിസൺ ആണ് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിന് നിനക്ക് മാത്രം എന്താണ് ഇങ്ങനെ, എൻ്റെ സിസ്റ്റർ അല്ലെങ്കിൽ എൻ്റെ അമ്മയൊക്കെ ഇത്തരത്തിൽ കഴിഞ്ഞു വന്നതല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് പങ്കാളിയുടെ അടുത്തുനിന്നുണ്ടാവുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്, അവരുടെ മാനസികാരോഗ്യവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇത് കണ്ടെത്തി നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു പങ്കാളിക്കാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിസ്റ്ററിനോ ഇത്തരത്തിലൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങളവരെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് അവരെ കൊണ്ട് ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊരു പ്രധാനമാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്താൽ റെപ്പട്രൈസേഷൻ എന്നുള്ളൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ നമുക്കൊരു വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ നമുക്കിതിൻ്റെ മെഡിക്കേഷൻസ് മൂലം തന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാവുന്നതാണ്. ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.